എല്ലാവർക്കും നമസ്കാരം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി, അതായത് മലയാള മാസം ധനുമാസത്തിലെ മകയിരവും തിരുവാതിരയും ചേർന്ന് വരുന്ന ആ ദിവസമാണ് നമ്മൾ തിരുവാതിര വ്രതം അല്ലെങ്കിൽ തിരുവാതിര ആഘോഷമായിട്ട് നടത്താറുള്ളത്. ഈ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എല്ലാ മാസവും തിരുവാതിര വരുന്നുണ്ടെങ്കിലും ധനുമാസത്തിലെ തിരുവാതിര വളരെയധികം പ്രത്യേകത ഉള്ളതാവുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ശ്രീ മഹാദേവന്റെ ജന്മനക്ഷത്രമായിട്ടാണ് തിരുവാതിരയെ കണക്കാക്കുന്നത്. രണ്ട്, ശ്രീപാർവതി ദേവിക്ക് ശ്രീ മഹാദേവനെ മംഗല്യം കഴിക്കാൻ സാധിച്ചത്, അവരുടെ വേളി നടന്നത് ഒരു തിരുവാതിര നക്ഷത്രത്തിലാണ്, ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തന്നെയാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഭഗവാൻ മഹാദേവനെ സംബന്ധിച്ചിടത്തോളവും ഭഗവാൻ ശ്രീപതി പാർവതി പരമേശ്വരന്മാരെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. ഈ തിരുവാതിര വ്രതം എത്രയോ കാലങ്ങളായിട്ട് കേരളത്തിലെ പ്രത്യേകിച്ച് സ്ത്രീകൾ ആചരിക്കുന്ന ഒന്നാണ് ഈ ഒരു തിരുവാതിര വ്രതം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫലസിദ്ധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നെടുമാംഗല്യമാണ്, ദീർഘസുമംഗലിയായിട്ടിരിക്കാനുള്ള ഒരവസരം. ഒപ്പം വിവാഹം നടക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല ഉത്തമമായിട്ടുള്ള ജീവിത പങ്കാളിയെ കിട്ടാനും ഈ പറയുന്ന തിരുവാതിര വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഈ തിരുവാതിര ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത സ്ത്രീകളാണെന്നുണ്ടെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഈ വ്രതം എടുക്കാം, നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാൻ. വിവാഹം കഴിഞ്ഞ ആളുകളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വ്രതം എടുക്കാം, നല്ല ജീവിതം, ദാമ്പത്യ ജീവിതം ഉണ്ടാവാൻ ഈ ഒരു വ്രതം എടുക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്ന് പറയാം. മകീരം നാൾ മുതൽ തന്നെ നമുക്ക് ദേഹശുദ്ധിയും ഒരിക്കലൂണും ശീലിക്കേണ്ടതായിട്ടുണ്ട്. തിരുവാതിര ദിവസത്തെ മാത്രം പ്രത്യേകിച്ച് ഞാൻ ഇനി പറയാൻ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഉറക്കം എഴുന്നേറ്റുകൊണ്ട് തിരുവാതിര കുളിക്കുക എന്നുള്ളത് വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. എണ്ണയൊന്നും ഉപയോഗിക്കാതെ, പ്രത്യേകിച്ച് താളി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ദേഹം വൃത്തിയാക്കാൻ സാധിക്കുമെങ്കിൽ സോപ്പൊന്നും ഉപയോഗിക്കാതെ പ്രകൃതിദത്തമായിട്ടുള്ള ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ട്, ചെറുപയർ പൊടിയോ വാകയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശരീരം വൃത്തിയാക്കിയതിന് ശേഷം സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളി കഴിയണം എന്നാണ് സങ്കല്പം. അതിനുശേഷം ഏറ്റവും അടുത്തുള്ള ശിവന്റെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, അവിടെ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുക. എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ മഹാദേവനെ ഒരുമിച്ച് പ്രാർത്ഥിക്കാതെ ഭഗവതിയെയും കൂടെ ചേർത്ത് ഉമാമഹേശ്വര സങ്കല്പത്തിൽ വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഒപ്പം അന്നേ ദിവസത്തെ പ്രാതൽ, അതുപോലെ തന്നെ ഉച്ചഭക്ഷണം, ഇത് രണ്ടും അരിഭക്ഷണം പതിവില്ല. സാധാരണ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴങ്ങളൊക്കെയാണ് ഈ സമയത്ത് കഴിക്കേണ്ടത്. ഒരു നേരം മാത്രമാണ് അരിഭക്ഷണം വിധിച്ചിട്ടുള്ളൂ. ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയം മറ്റ് വ്രതങ്ങളിൽ ഇല്ലാത്തൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കുറച്ചും കൂടെ ആഘോഷങ്ങളായിട്ട് ഇപ്പൊ തിരുവാതിര കളിക്കാനായിട്ടും ദശപുഷ്പം ചൂടാനായിട്ടും ഒക്കെ തന്നെ പറ്റുന്ന ഒരു സമയമാണ് ഈ തിരുവാതിര ദിവസം. അപ്പോൾ സാധിക്കുന്ന ആൾക്കാർക്ക് തിരുവാതിര കളിക്കാം, ഒപ്പം തന്നെ ദശപുഷ്പം ചൂടാം, ഭഗവാന്റെയും മഹാദേവന്റെയും ഭഗവതി ഭഗവതിയുടെയും കല്യാണത്തിന്റെ കഥ അനുസ്മരിക്കാം. ഇതൊക്കെ ചെയ്യുന്നത് ഇന്നേ ദിവസം വളരെയധികം വിശേഷമാണ്. സന്ധ്യയ്ക്കും ഇതേ ചടങ്ങുകൾ ആവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ദേഹശുദ്ധി വരുത്തി അടുത്ത ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി വേണം തിരിച്ചു വരാൻ.
രാത്രിയാണ് നമുക്ക് ഉറക്കം ഒഴിക്കുന്നൊരു ചടങ്ങ് വരുന്നത്. തിരുവാതിര ദിവസവും ശിവരാത്രി ദിവസം പോലെ തന്നെ ഉറക്കം കളയേണ്ടതാണ് വ്രതം എടുക്കുന്ന ആളുകൾ. അത് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയും ഭഗവാന്റെ കഥകൾ കേട്ടുമാണ് ഉറക്കം പൂർത്തിയാക്കേണ്ടത്. അങ്ങനെ ആ ദിവസം രാത്രി തിരുവാതിര കളിക്കാം. ഇതൊക്കെ രാവിലെ ചെയ്ത കാര്യങ്ങളൊക്കെ വൈകുന്നേരം ചെയ്യാവുന്നതാണ്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ തിരുവാതിര കഴിഞ്ഞതിന് ശേഷം വീണ്ടും ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭഗവാന്റെ തീർത്ഥം സേവിച്ചുകൊണ്ടാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ടെന്ന് അറിയില്ല. പക്ഷെ സാധിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ ഈ ഒരു രീതിയിൽ തന്നെ വ്രതമെടുക്കാൻ ശ്രമിക്കുക. പല സ്ഥലങ്ങളിലും പല മാറ്റങ്ങളുണ്ടായിരിക്കാം, എങ്കിലും ഇത് പൊതുവായിട്ടൊരു ക്രമമാണ് ഞാൻ പറഞ്ഞത്. എത്ര കൂടുതൽ സമയം നമുക്ക് മഹാദേവനെയും ഭഗവതിയെയും പ്രാർത്ഥിക്കാൻ സാധിക്കുമോ അതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. അത് പരമാവധി ആളുകൾ ചെയ്യുക. ഇനി ഈ തിരുവാതിരയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ തരാൻ ശ്രമിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശ്രീ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ.